അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, എഴുത്തിദാലുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. അടുത്തത് സുജൂദിലേക്ക് പോവുകയാണ്. സുജൂദ് നമുക്കറിയാം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒരടിമ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കുന്ന ഒരു അമലാണ് സുജൂദ് എന്നതാണ്. അഥവാ ആ സുജൂദിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അഖ്റബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ ഫഅക്സിറു ദുആ ഫീഹി. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരടിമ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കുന്നത് അവൻ സുജൂദിലായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്. അതുകൊണ്ട് നിങ്ങൾ സുജൂദിൽ പ്രാർത്ഥന അധികരിപ്പിക്കണം. അഥവാ നമസ്കാരത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് സുജൂദ് എന്ന് പറയാൻ പറ്റും. ആ രീതിയിലാണ് അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കുന്ന ഒരു കർമ്മമാണ്. ആ സുജൂദ് എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. എത്ര അവയവങ്ങളൊക്കെയാണ് സുജൂദിൽ വെക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന മുത്തഫഖുൻ അലൈഹിയായ ഹദീസിൽ കാണാം, ഉമിർതു അൻ അസ്ജുദ അലാ സബ്അത്തി അഅ്ളുമിൻ, ഞാൻ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്, എന്നോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് അൻ അസ്ജുദ അലാ സബ്അത്തി അഅ്ളുമിൻ, 7 അവയവങ്ങളുടെ മേൽ സുജൂദ് ചെയ്യാനാണ്. 7 അവയവങ്ങളുടെ മേളിലാണ് സുജൂദ് ചെയ്യേണ്ടത്. അതൊന്ന് അലൽ ജബ്ഹ, ഒന്ന് നെറ്റിത്തടമാണ്. വ അശാറ ബിയദിഹി ഇലാ അൻഫിഹി, നെറ്റിത്തടം പറയുന്നതോടൊപ്പം തന്നെ റസൂലുള്ള മൂക്കിലേക്കും കൂടി ആംഗ്യം കാണിച്ചു. അഥവാ നെറ്റിത്തടവും മൂക്കും. പിന്നെ വല്യദൈനി, രണ്ട് കൈകൾ, വറുക്ബത്തൈനി, രണ്ട് കാൽമുട്ടുകൾ, വൽ ഖദമൈനി, രണ്ട് കാൽപാദങ്ങൾ. അപ്പൊ രണ്ട് കാൽപാദങ്ങൾ, രണ്ട് കാൽമുട്ടുകൾ, അതേപോലെ തന്നെ രണ്ട് കൈപ്പടങ്ങൾ, ആറെണ്ണമായില്ലേ? നെറ്റിയും മൂക്കും കൂടെ ഒന്നിച്ച് റസൂലുള്ള എണ്ണി, അങ്ങനെ 7 എന്നർത്ഥത്തിൽ. അത് രണ്ടും ഒന്നിച്ച് എണ്ണിയ രീതിയിൽ അങ്ങനെ 7 അവയവങ്ങളിലായിട്ട് സുജൂദ് ചെയ്യാനാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇസ്ലാമിൽ അങ്ങനെയാണ് സുജൂദ് ചെയ്യേണ്ടത്. മുഹമ്മദ് നബിയുടെ ഉമ്മത്തിന് അള്ളാഹു തആല കൽപ്പിച്ചു കൊടുത്ത സുജൂദിൻ്റെ രീതി ഇങ്ങനെയാണ് എന്നർത്ഥം. മുത്തുനബിയോട് പോലും ഇങ്ങനെ സുജൂദ് ചെയ്യാനാണ് അള്ളാഹ് കൽപ്പിച്ചത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ആ സുജൂദിൽ ഒരു നിലക്കും ഇത്ര ഗൗരവത്തോടു കൂടി റസൂലുള്ള പറയുമ്പോൾ, എന്നോട് ഇങ്ങനെ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ആ സുജൂദിൻ്റെ കോലായാൽ പോരെ എന്നൊന്നും പറഞ്ഞ് നമ്മൾ അതിനെ വളരെ ലഘൂകരിക്കുന്ന രീതി ഒരു നിലക്കും നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. അത്ര ഗൗരവത്തോടു കൂടി അള്ളാഹുവിൻ്റെ കൽപ്പന വന്ന വിഷയമായിട്ട് റസൂലുള്ള പറഞ്ഞെങ്കിൽ ആ മാർഗം തന്നെ നമ്മൾ സ്വീകരിക്കുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന് നെറ്റിത്തടം പറഞ്ഞു, പിന്നെ മൂക്ക് പറഞ്ഞു. ഇത് രണ്ടും ചില ആളുകളൊക്കെ നെറ്റിത്തടം വെക്കും, മൂക്ക് വെക്കൂല.
നെറ്റിത്തടം വെച്ചാൽ മതി എന്നുള്ളതാണ്. റസൂലുള്ളാഹിന്റെ ഹദീസിൽ കാണാം, ഹുമൈദ് റളിയല്ലാഹു അൻഹു, അബി ഹുമൈദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, കാന അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന റസൂലുള്ളാഹിയായിരുന്നു ഇദാ സജദ റസൂൽ സുജൂദ് ചെയ്യുമ്പോൾ അംകന അൻഫഹു വജബ്ഹതഹു മിനൽ അർളി, അംകന അൻഫഹു വജബ്ഹതഹു മിനൽ അർളി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂക്കും നെറ്റിയും നിലത്ത് അംകന പതിച്ചു വെക്കും, അഥവാ മൂക്കും അമരും നെറ്റിയും അമരുമായിരുന്നു, അങ്ങനെ അമർത്തി പതിച്ചു വെക്കുമായിരുന്നു. വനഹായദൈഹി അൻ ജംബൈഹി, രണ്ട് കൈകളും ചെയ്യും ഇങ്ങനെ രണ്ട് പാർശ്വഭാഗത്തേക്ക് അകറ്റി വെക്കുമായിരുന്നു, രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ അകറ്റി വെക്കും. വവളഅൽ കഫൈഹി ഖദ്വ മൻകിബൈഹി, കൈ രണ്ടും വെച്ചിരുന്നത് എവിടെയാണ്? എവിടെങ്കിലും കൊണ്ടുവച്ചാൽ സുജൂദാവൂല, നിലത്ത് വെച്ചാൽ പോരെ എന്നുള്ള ന്യായമല്ല. മറിച്ച് റസൂൽ എങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്? ഈ തോളുണ്ടല്ലോ, ഈ രണ്ട് തോളിന് നേരെയായിട്ട്, ഈ തോളിന് നേരെയായിട്ട് ഈ കയ്യും ഈ തോളിന് നേരെയായിട്ട് ഈ കയ്യും വരുന്ന രീതിയിൽ നേരെ ആ തോളെല്ലാം എവിടെയാണോ വരുന്നത് അതിന്റെ നേരെയായിട്ട് സുജൂദ് ചെയ്യുന്ന രീതിയായിരുന്നു. അങ്ങനെ സുജൂദ് ചെയ്യുക, അവരുടെ നേരെ താഴ്ഭാഗത്ത് വെക്കുന്ന ഒരു രീതിയായിരുന്നു റസൂലുള്ളാഹി സ്വീകരിച്ചിരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ വളരെ കൃത്യമായിട്ട് നെറ്റിയും മൂക്കും നിലത്ത് കുത്തണം, രണ്ട് കൈകൾ രണ്ട് ഭാഗത്തേക്ക് അകറ്റിപ്പിടിക്കണം. അകറ്റിപ്പിടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ എങ്ങനെ അകറ്റണം? ഈ അകറ്റുന്നതോടുകൂടി കൈയിൻ്റെ പാദങ്ങൾ അഥവാ ഈ മുൻകൈ പോകാൻ പാടില്ല. മുൻകൈ നേരെ ഈ തോളലിന് നേരെ വരികയും എന്നിട്ട് അകറ്റുക. അപ്പൊ നേരെ ഈ 10 വിരലും ഖിബ്ലക്ക് നേരെ വരണം. ഖിബ്ലക്ക് നേരെ ഈ 10 വിരലും വരുന്ന രീതിയിൽ തോളിന് നേരെ താഴ്ഭാഗത്ത് വരികയും എന്നിട്ട് രണ്ട് കൈകൾ അകറ്റുകയും ചെയ്യുന്ന രീതിയായിരുന്നു റസൂലുള്ളാഹിന്റെ സുജൂദ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ അവിടെ ചില ആളുകളൊക്കെ സുജൂദിൽ കിടക്കുമ്പോൾ കുട്ടികളിലൊക്കെയാണ് ധാരാളം അത് കാണാറുള്ളത്. കുട്ടികളൊക്കെ നമ്മൾ ഉപദേശിക്കണം. ചില ആളുകൾ കുട്ടിത്തരത്ത് ആ കുട്ടിക്കാലത്ത് ശീലിച്ച ശീലം വലുപ്പത്തിലും കാണാറുണ്ട്. അപ്പൊ എങ്ങനെ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച ഒരു രീതിയാണ്. റസൂലുള്ളാഹി പറയുന്ന അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, റസൂലുള്ളാഹി പറഞ്ഞു, ഇഅ്തദിലു ഫിസ് സുജൂദ്, നിങ്ങൾ സുജൂദിൽ നേരെ ചൊവ്വയായി കിടക്കണം, അങ്ങനെ സുജൂദ് ചെയ്യണം, സാഷ്ടാംഗം ചെയ്യണം നിങ്ങൾ. വലാ യബ്സുതു അഹദുക്കും ദിറാഐഹി ഇൻബിസാത്തിൽ കൽബ്, നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇങ്ങനെ നായ അതിൻ്റെ ഭുജങ്ങൾ പരത്തി വെക്കുന്നത് പോലെ, നായ കിടക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല, ഇങ്ങനെ ഇത് മൊത്തം ഇങ്ങനെ അമർത്തിയിട്ടാണ് കിടക്കുക, ഈ ഒരു ഇതിങ്ങനെ ഇങ്ങനെ അങ്ങനെ ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യരുത്, ഇങ്ങനെ നായ കിടക്കുന്നത് പോലെ കിടക്കുന്ന ഒരവസ്ഥയുണ്ടാവരുത്. കൈ രണ്ടും വെച്ച് കൈകൾ അകറ്റി, കൈ കൈപ്പടങ്ങൾ രണ്ടും നിലത്ത് വെച്ച് രണ്ടു ഭാഗവും അകറ്റി വെച്ച് നെറ്റിയും മൂക്കും നിലത്ത് തൊട്ടുന്ന രീതിയിൽ ഇതുപോലെയായിരിക്കണം. നായ കിടക്കുന്നത് പോലെ ഇങ്ങനെ അമർന്ന് കിടക്കുന്ന രീതി ഉണ്ടാവരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് കാണാം. അപ്പം അങ്ങനെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക? സുജൂദ് ചെയ്യുക എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. ഇനി ആ സുജൂദിൽ നമ്മൾ പറഞ്ഞല്ലോ, അള്ളാഹുലേക്ക് ഏറ്റവും അടുക്കുന്ന സമയം അഖറബു മാ യകൂനുൽ അബ്ദു മിർ റബ്ബിഹി വഹുവ സാജിദുൻ. സുജൂദിലായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അള്ളാഹുലേക്ക് ഏറ്റവും അടുക്കുന്നത്. ആ സമയത്ത് അല്ലേ ഭൂമിയിൽ നമ്മുടെ നെറ്റിയും മുഖവും വെച്ച് സാഷ്ടാംഗം നമിക്കുകയാണ് അള്ളാഹിൻ്റെ മുന്നിൽ. ആ സമയത്തുള്ള പ്രാർത്ഥന അള്ളാഹ് തട്ടൂലെന്ന്. എന്താണ് അവിടെ പ്രാർത്ഥിക്കേണ്ടത്? റസൂലുള്ളാഹിയിൽ നിന്ന് ധാരാളം പ്രാർത്ഥനകൾ, സുജൂദിൽ ചെയ്യേണ്ട പ്രാർത്ഥനകൾ വന്നിട്ടുണ്ട്. ഒന്ന് നമ്മൾ സാധാരണ ചെല്ലാറുള്ള സുബ്ഹാന റബ്ബിയൽ അഅല എന്ന പ്രാർത്ഥനയാണ്. മറ്റൊന്ന് സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി എന്നതാണ്. വേറൊന്ന് അല്ലാഹുമ്മ ഗ്ഫിർലി ദംബി കുല്ലഹു ദിഖഹു വജില്ലഹു വഅവ്വലഹു വആഖിറഹു വഅലാനിയതഹു വസിറഹു എന്ന പ്രാർത്ഥനയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഇതിലേതെങ്കിലും ഒരു പ്രാർത്ഥന നമ്മൾ ചൊല്ലുക എന്നതോടുകൂടെ അവൻ്റെ നിർബന്ധവും കർമ്മങ്ങളൊക്കെ വീടുമെങ്കിലും ഈ മൂന്നോ നാലോ പ്രാർത്ഥനകൾ വന്നൊക്കെ നമ്മൾ പഠിച്ചു വെക്കുക. കാരണം നമുക്ക് ദീർഘമായി സുജൂദിൽ കിടന്ന് സുജൂദ് ദീർഘിപ്പിച്ച് നിസ്കരിക്കാൻ പറ്റുന്ന അവസരത്തിലൊക്കെ നമുക്കിത് മാറി മാറി ചൊല്ലാവുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ പഠിച്ചു വെക്കുക എന്നുള്ളതൊക്കെ വളരെ അർത്ഥമുള്ള പ്രാർത്ഥനകളാണ്. അള്ളാഹുമ്മ, ഇപ്പം സാധാരണ നമ്മൾ ചൊല്ലാത്ത ഹദീസിൽ വന്നൊരു പ്രാർത്ഥനയാണ് അള്ളാഹുമ്മ ഗഫിർലി ദംബി കുല്ലഹു ദിഖഹു വജില്ലഹു വഅവ്വലഹു വആഖിറഹു വഅലാനിയതഹു വസിറഹു. അള്ളാഹുവേ, രഹസ്യവും പരസ്യവുമായി ഞാൻ ചെയ്തത്, അള്ളാഹുവേ ഞാൻ മുമ്പ് ചെയ്തതും പിന്തി ചെയ്തതും, ആദ്യം ചെയ്തതും അവസാനം ചെയ്തതും, അതേപോലെ തന്നെ പ്രത്യക്ഷമായും പരോക്ഷമായും ചെയ്തത്, അതേപോലെ തന്നെ ഗൗരവമുള്ള തെറ്റുകളും ലഘുവായ തെറ്റുകളും എല്ലാം റബ്ബേ നീ എനിക്ക് പുറത്തു തരണേ എന്ന് റബ്ബിനോട് പറയുന്ന ആ പ്രാർത്ഥന. അപ്പോൾ ഈ പ്രാർത്ഥനകളൊക്കെ നമ്മൾ പഠിച്ചു വെക്കേണ്ടതാണ്. ഇപ്പോൾ വേറൊരു സംശയം, സുബ്ഹാന റബ്ബിയൽ അഅല എന്ന് മാത്രമേ ഉള്ളൂ, അല്ല സുബ്ഹാന റബ്ബിയൽ അഅല വബിഹംദിഹി എന്നുണ്ടോ എന്ന് ചില ആളുകൾ ചോദിക്കാറുണ്ട്. സുബ്ഹാന റബ്ബിയൽ അഅല വബിഹംദിഹി എന്ന് ചൊല്ലുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല എന്ന് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ലയുടെ സിഫത്തു സലാത്ത് പോലുള്ള ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് കാണാവുന്നതാണ്. അദ്ദേഹം അതിനെയും ഹസനായി റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാം. ഏറ്റവും സിഹത്തുള്ള റിപ്പോർട്ടുകളിൽ വന്നത് സുബ്ഹാന റബ്ബിയൽ അഅല എന്നതാണ്. എന്നാൽ സുബ്ഹാന റബ്ബിയൽ അഅല വബിഹംദിഹി എന്ന് ചെല്ലുന്നത് കൊണ്ട് അത് ബിദ്അത്തായി മാറുന്നില്ല എന്നുകൂടി തെറ്റൊന്നുമല്ല. അങ്ങനെയും ഹദീസുകളിൽ വന്നതിനെ ചില പണ്ഡിതന്മാരൊക്കെ ഹസനിൻ്റെ മർത്തബയിലേക്ക് ഉയർത്തിയതായിട്ട് കാണാം. അല്ലാഹു ആലം. ഏതായിരുന്നാലും സുബ്ഹാന റബ്ബിയൽ അഅല എന്ന പ്രാർത്ഥന ഉണ്ട്, സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബന ബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി എന്ന പ്രാർത്ഥന ഉണ്ട്, അല്ലാഹുമ്മ ഗ്ഫിർലി ദംബി കുല്ലഹു ദിഖഹു വജുല്ലഹു വഅവ്വലഹു വആഖിറഹു വഅലാനിയതുഹു വസിറഹു എന്ന പ്രാർത്ഥന ഉണ്ട്. ഇത് കൂടാതെയും നമുക്ക് സുന്നത്ത് നമസ്കാരങ്ങളിൽ, ഇപ്പം റമദാനിലാണല്ലോ നമ്മളുള്ളത്, അതേപോലെ തന്നെ റമദാനിലെ രാത്രി നമസ്കാരങ്ങളിലൊക്കെ അള്ളാഹുവിൻ്റെ റസൂല് ദീർഘമായി സുജൂദിൽ കടന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു.
അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കുന്ന സമയം, അള്ളാഹുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മത്തിൽ അള്ളാഹുവിനോട് നമുക്ക് ദുന്യവിയും ഉഖറവിയുമായ എല്ലാ കാര്യങ്ങളും റബ്ബിനോട് പ്രാർത്ഥിക്കാൻ പറ്റും സുന്നത്ത് നമസ്കാരങ്ങളിൽ. ഫറലിൽ ഞാൻ ഈ പറഞ്ഞ വാരിദായ പ്രാർത്ഥനകൾ മാത്രം കൊണ്ടുവരിക. സുന്നത്തായ നമസ്കാരങ്ങളിൽ നമുക്ക് ഏത് പ്രാർത്ഥനകളും അനുവദിക്കപ്പെട്ട പ്രാർത്ഥനകളൊക്കെ നമുക്ക് ദീർഘമായി പ്രാർത്ഥിക്കാവുന്നതാണ്, അതിന് തെറ്റൊന്നുമില്ല. അവിടെയും നമ്മൾ ആദ്യം പറഞ്ഞ ഈ വാരിദായ പ്രാർത്ഥന ആദ്യം കൊണ്ടുവന്നിട്ട് മറ്റുള്ള പ്രാർത്ഥനകളിലേക്ക് തിരിയുക എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാനുള്ളത്. അവിടെ ഒരു സംശയം ഉണ്ടാകും, അങ്ങനെ സുന്നത്ത് നമസ്കാരങ്ങളിൽ അറബി അല്ലാത്ത ഭാഷയിൽ പ്രാർത്ഥിക്കാമോ എന്നുള്ളതാണ്. അറബി ഭാഷയിൽ തന്നെ പ്രാർത്ഥിക്കലാണ് ഏറ്റവും ഉത്തമം. അതിനെ തെളിവുകളുടെ പിൻബലമുള്ളൂ. അറബി അല്ലാത്ത ഭാഷയിൽ പ്രാർത്ഥിക്കാമെന്ന് ചില പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു കാണുന്നുണ്ടെങ്കിലും തെളിവുകളുടെ പിൻബലത്തിൻ്റെ അഭാവം അതിനുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് അറബി അല്ലാത്ത ഭാഷയിൽ മനസ്സിൻ്റെ തേട്ടം അല്ലാഹ് അറിയുന്നതാണല്ലോ. ഹൃദയത്തിലുള്ള പ്രാർത്ഥനയിൽ നമുക്ക് നമ്മുടെ ഭാഷയിൽ തന്നെ പ്രാർത്ഥിക്കാം. എന്നിട്ട് അല്ലാഹുമ്മ ഖളി ഹാജത്തി എന്നോ അല്ലാഹുമ്മ ഹസ്സിൽ മുറാദി എന്നോ അറബിയിൽ നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാവുന്നതുമാണ് എന്നൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ടതൊക്കെ സുന്നത്ത് നമസ്കാരത്തിൽ അനുവദിക്കപ്പെട്ടതാണ്. അള്ളാഹു ആലം. ഏറ്റവും സൂക്ഷ്മത പുലർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.